ഹായ് ഗായ്സ്, ഇപ്പോൾ ഇന്നൊരു അൽക്കുലത്തെ വീഡിയോ ആണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ളൊരു വീഡിയോ. അപ്പോൾ ഇന്ന് മോനു വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പാസ്പോർട്ടിൻ്റെ റിന്യൂവലിനാണ് അവൻ വന്നത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കാണ് വീട്ടിൻ്റെ ഗ്രില്ലൊക്കെ അവൻ വർക്ക് ഏരിയയിലുള്ള ഗ്രില്ലൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ കിണറിൻ്റെ മേളിലുള്ള വലയൊക്കെ പൊടിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ എങ്ങനെ മാറ്റാനുള്ള ഇതാണ്. അതൊക്കെ മേടിക്കാൻ വേണ്ടി ഞാനും അവനോട് രാവിലെ ഇറങ്ങിയതാണ്. അതേപോലെ തന്നെ അവനാണെങ്കിൽ ബീഫ് അച്ചാർ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അച്ചാറിന് വേണ്ടിയിട്ടുള്ള ബോട്ടിലും ഒക്കെ ഞങ്ങൾക്ക് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ഇപ്പം അമ്മ താണ്ട അച്ചാറിനുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഇതിപ്പോൾ അമ്മ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുവാണ്. കാരണം നമ്മൾ ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇരുട്ട് പോലത്തെ ഫീലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് രാത്രി ഓവർനൈറ്റ് വെച്ച് അടുത്ത ഡേ ആണ് ഇത് കറക്റ്റാണ് റെഡി ആവുന്നത്. അപ്പോൾ അമ്മ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാനത് ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചാനലിൽ സെപ്പറേറ്റ് റെസിപ്പി ആയിട്ട് ഇടാം. തൊണ്ടയങ്ങി ആക്ച്വലി എനിക്കെൻ്റെ പനി ടോട്ടലി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സൗണ്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കേണ്ടതാണ്. ബീഫിൻ്റെ മണം കേട്ടിട്ട് ലക്കി പിന്നെ ഈ ഇതിൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ലായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുമായിരുന്നു പുള്ളിക്കാരൻ. അവൻ നോക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ മണം വരുന്നത്, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു കേട്ടോ. കാത്തിരിക്കുക, ഇതോ അവന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് അച്ചാറൊക്കെ റെഡിയായി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയി. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കും. നെക്സ്റ്റ് ഡേ ആണ് ഇത് നമ്മൾ വാങ്ങിയ ഗ്ലാസ് നല്ല ഉണങ്ങി ഇതിനകത്ത് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഉണങ്ങിയ നല്ല ബോട്ടിലിൽ നമ്മൾ ഇട്ട് വെക്കേണ്ടത്. വൈകിട്ടായപ്പോഴത്തേക്ക് കണ്ണന് കിങ്ങിണിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ ആദ്യമായിട്ടാണ് ലക്കിയെ കാണുന്നത്. അവനെ ആ മറ്റേ അവൻ്റെ ടോയ് കൊണ്ട് കളിപ്പിക്കാനൊക്കെ കുറേ നേരമായിട്ട് കളിപ്പിക്കലായിരുന്നു. അവസാനം എല്ലാം കളിച്ചു കഴിഞ്ഞ് അവൻ ക്ഷീണിച്ച് പോയിട്ട് വെള്ളം മടമടാന്ന് കുടിയായിരുന്നു. യൂഷ്വലി വെള്ളം കുടിക്കാൻ അവന് ഇച്ചിരി പാടാ. ഇതേപോലെ കളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ക്ഷീണിക്കുമ്പോൾ ഓടിപ്പോയി വെള്ളം കുടിക്കും. അപ്പം കുറേ നേരമായിട്ട് അവൻ കറക്കി അവന് ഭയങ്കര പുള്ളിയാണ് അവൻ. അവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ എന്നുവെച്ചാൽ എനിക്കിനി വേണ്ടാന്നുള്ള മൈൻഡ് സെറ്റിലൊക്കെ അങ്ങ് കിടക്കും. പക്ഷെ എന്നിട്ട് പിന്നെ വീണ്ടും അങ്ങ് ചാടി അറ്റാക്ക് ചെയ്യാൻ അവൻ്റെ സംഭവം എടുത്തോണ്ട് പോകാൻ വേണ്ടി കറക്റ്റാ വരും. ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആണ് അവൻ. കാണുന്ന ആളൊന്നുമല്ല, കണ്ടാൽ നമ്മൾ വിചാരിക്കുക ഒരു വലിയ ചെറുക്കനാണ്. പക്ഷെ 3 മാസം പോലും ആവാത്ത കുഞ്ഞുവാവയാണ്. കയ്യിലിരിപ്പ് അങ്ങനെ അല്ലേലും ഭയങ്കര ഹൈറ്റിലൊക്കെയാണ് ഇപ്പൊ ചാടുന്നത്. ചാടി അങ്ങ് അങ്ങനെ അങ്ങ് വീഴുക. കാരണം കാലിലൊന്നും നിൽക്കാനൊന്നും അറിഞ്ഞുകൂടാ വീണ് കഴിഞ്ഞാൽ. അപ്പോൾ വീഴുമ്പോൾ മൊത്തത്തിൽ അങ്ങ് തലയും കാലും ദേഹവും ഒക്കെ അങ്ങ് ഇടിച്ചാ വീഴുന്നത്. പുള്ളി അതൊന്നും മൈൻഡേ ചെയ്യാറില്ല.
ഞാൻ വലുതായിട്ട് മോനിനെ ഇൻക്ലൂഡ് ചെയ്യാത്തത് അവന് ഈ ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നതും അവനെ ഷൂട്ട് ചെയ്യുന്ന ഇച്ചിരി കുറച്ച് അവന് നാണക്കേടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവനെ അവോയ്ഡ് ചെയ്യാറ്. അതുകൊണ്ടാണ് അവനെ വലുതായിട്ട് ഈ വ്ളോഗിൽ കാണിക്കാത്തത് കേട്ടോ. അവൻ കാണാത്തപ്പോഴൊക്കെയാണ് ഞാൻ അവനെ ഷൂട്ട് ചെയ്യുന്നത്. കിങ്ങാമോന് പിന്നെ അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവനെ കണ്ടാൽ തന്നെ അവനെ താത്ത് നിർത്തത്തേയില്ല. ഭയങ്കര ഇഷ്ടമാണ്, എടുത്തോണ്ട് നടക്കും. ഈ പൂച്ചയെന്നൊക്കെ പറയുന്നത് ആണെങ്കിൽ നമ്മുടെ ഈ ടൈഗറിന്റെയൊക്കെ അതേ സ്പീഷീസിലുള്ളതായിട്ട് തന്നെ ഈ ചേസിങ്ങും അതേപോലെ ഒരു അനങ്ങുന്ന സാധനം കാണുമ്പോൾ അവരുടെ ഒരു അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. അപ്പോൾ അവ ഒന്ന് ജസ്റ്റ് കാലനക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് അറിഞ്ഞൂടെ ഇത് നമ്മളാണോ എന്ന്. അടുത്ത് വരുമ്പോഴേ കാണാനൊക്കെ ഉള്ളൊരു, ഇപ്പം അത്രയ്ക്ക് ഐസൈറ്റ് ഒന്നും ഡെവലപ്പ് ആയിട്ടില്ല. അപ്പോൾ അവൻ കാലനക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് നോക്കി അത് കഴിഞ്ഞിട്ട് അവൻ്റെ കാലിങ്ങനെ ബാക്കിലോട്ടെടുത്ത് കറക്റ്റ് ഇങ്ങനെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ ടൈഗറൊക്കെ കാണിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇവനും അതുപോലെ തന്നെ കുറേ നേരം നോട്ടീസ് ചെയ്യും. ഇതേപോലെ എന്താണ് അനങ്ങുന്നത്, അതൊരു ഇൻസെക്റ്റ് ആണോ മൃഗമാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കും. നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് അത് അറ്റാക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. പോണ പോക്കൊക്കെ കണ്ടോ, പോന്ന ഇപ്പൊ കണ്ട ആ കാലം കൊണ്ടേ അവൻ വരത്തോളം നമ്മൾ വിചാരിക്കും. അടുത്ത് ചെല്ലുമ്പോൾ അവന് മനസ്സിലാവും കേട്ടോ ഇത് വീട്ടിലെ ആളാണെന്ന്. അത് കഴിയുമ്പോൾ തിരിച്ചിങ്ങ് പോരും. ഇതാണ് സ്ഥിരം പരിപാടി അവൻ്റെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബിന്ദു ആൻറ്റി സിന്ധു ആൻറ്റി കാവിലൊക്കെ തൊഴുവാനൊക്കെ പോയിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ആസ് യൂഷ്വൽ ഞങ്ങളുടെ ഞായടിയും കാര്യങ്ങളൊക്കെ നടത്തി. ആൻറ്റി സുന്ദരി കുട്ടിയായിട്ട് അമ്പലം വേഷത്തിലൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആയിട്ടോ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ല കിടുക്കാച്ചി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ല ബോട്ടിലോട്ടൊക്കെ അങ്ങോട്ട് നിറച്ച് വെക്കാം. കാരണം ഇത് ഓവർനൈറ്റ് ഇല്ലെങ്കിൽ ഒരു 6 hours വെച്ചാൽ തന്നെ ഇത് അടിപൊളിയാവും. അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് കഴുകി വെച്ചിരുന്ന നമ്മുടെ ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ കേട്ടോ നമ്മൾ കൊടുത്തു വിടുന്നത്. ഇനി നന്നായിട്ടത് പാക്ക് ചെയ്യണം.
കാരണം എന്ന് പറഞ്ഞാൽ അവൻ ട്രെയിനിലാണ് പോകുന്നത്, അപ്പോൾ അത് പ്രോബ്ലം ആവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ള് മറ്റേ ക്ലിങ് ഫിലിമൊക്കെ ഇട്ട് അതിനകത്ത് ചാക്കി അതാക്കി, പിന്നെ അതിന് മേലെ ഇൻസുലേഷൻ അതൊക്കെ വെച്ച് പാക്ക് ചെയ്ത് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടവൻ പോവുകയാണ്. ഇന്ന് നമുക്ക് ക്ലീനിങ്ങിന് രണ്ടുപേരൊക്കെ ഉണ്ട്. അപ്പം ഇത് ക്ലീനൊക്കെ ചെയ്യാൻ, വീടൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ലക്കിക്ക് എന്ന് പറഞ്ഞാൽ ഇത് ആരുടെ, ഇത് എന്തുപടി എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നുവെച്ചാൽ പുള്ളിക്കാരന് ഉറങ്ങാൻ നേരമായി. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങ് ആൾക്കാർ നിൽക്കുന്നു, പൊടിയടിക്കുന്നു, അങ്ങനത്തെ ഒരു പ്രോബ്ലത്തെ അവൻ നിൽക്കുക. അപ്പോൾ നമ്മളിന്ന് കൊട്ടാരക്കരയിലോട്ട് വന്നേക്കുക. നമ്മുടെ വണ്ടി ആണെങ്കിൽ നമ്മൾ സർവീസിന് കൊടുത്തേക്കുക. അപ്പോൾ ഇത്രയും ലോങ് സർവീസ് കൊടുത്തിരിക്കുന്ന ആദ്യമായിട്ടാണ്. കാരണം നമ്മൾ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടോ അതെല്ലാം, I mean scratch ചെയ്തെല്ലാമേ ചേഞ്ച് ചെയ്യാൻ പോകും. അപ്പോൾ ഞാനും പുള്ളിക്കാരനും ഇറങ്ങിയപ്പോൾ എനിക്ക് ആക്ച്വലി ഒട്ടും വയ്യ, കുറച്ച് ജലദോഷവും പനിയും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രോബ്ലം ആയിട്ടിരിക്കുക. അപ്പം ഞാൻ വന്നിവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചേട്ടായി എന്നാ അതെല്ലാം ഡിസ്കസ് ചെയ്യുമായിരുന്നു കാറിൻ്റെ കാര്യമൊക്കെ. അവിടെ ഇരുന്നാലേ നമുക്ക് വയ്യെങ്കിലും നമ്മൾ ഒരുക്കത്തിലൊന്നും കുറവ് വരുത്തിയിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യട്ടോ, ഞങ്ങൾ ചാനലിലിട്ടേക്കും, അതുകൊണ്ട് അടിപൊളിയായിട്ട് ചെയ്യണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് അവർ വരട്ടുകയാണ് വെറുതെ ചുമ്മാ തമാശക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതേപോലെ തന്നെ ഗോകുലത്തിലൊന്ന് പോകണമായിരുന്നു കേട്ടോ, ഗോകുലം ചിറ്റ് ഫണ്ടിൽ. അപ്പോൾ കൊട്ടാരക്കര തന്നെ ആദ്യമായിട്ട് നമ്മൾ പോകുന്നത്. നമ്മൾ ആക്ച്വലി ഓൺലൈനിലാണ് ഈ ചിട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതുവരെ നമ്മൾ അവിടെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ചുമ്മാ ചേട്ടായി ഞാനും കൂടെ ഒരു വട്ടം ഒന്ന് പോയിട്ട് അത് നമ്മുടെ കൊട്ടാരക്കരയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഇന്ന് നേരെ പോകാൻ പോകുന്നത് സിന്ധു ആൻറ്റിയുടെ അങ്ങോട്ടാണ്. കാരണം ഇന്നൊരു ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ആൻറ്റിയുടെയും കൊച്ചച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ കൊച്ചച്ഛനെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒരു ഗ്യാതറിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവനെ ലക്കി കൂടെ വീട്ടിൽ വന്നിട്ട് ലക്കി കൂടെ എടുത്തിട്ട് വന്നത്. കാരണം പുള്ളിക്കാരൻ ഒറ്റയ്ക്കല്ലായിരുന്നോ വീട്ടിൽ കുറേ നേരമായിട്ട്. അപ്പോൾ അവനെ കൂടെ എടുത്തിട്ട് വീട്ടിലോട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഷാഡോയ്ക്കാണെങ്കിൽ ഇവനെ കണ്ട ഉടനെ ആദ്യം ഷാഡോ ഇച്ചിരി വയസ്സാളാട്ടോ, കുറച്ച് നാളായി അവന് ഇച്ചിരി വയസ്സുണ്ട്. അപ്പൊ അവൻ ഇവനെ കണ്ട ഉടനെ കുറന്ന് ബഹളം. അപ്പൊ ഇവനാണെങ്കിൽ ചീറ്റാനൊക്കെ തുടങ്ങി. ഇച്ചിരി ഉള്ളെങ്കിൽ എന്താ പല്ലൊക്കെ കാണിച്ചിട്ട് ചീറ്റുന്നു, ശബ്ദം ഉണ്ടാക്കുന്നു, ഭയങ്കര പുള്ളിയായിരുന്നു ഇവൻ. അങ്ങനെ ഇവന്റെ കലാപരിപാടികളൊക്കെ കണ്ടോണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞു. ഫുഡ് ചോറും മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, മീൻകറി ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ആക്ച്വലി എനിക്കൊട്ടും വയ്യെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ അവിടെ തന്നെ ഇരുന്ന് കുറച്ച് നേരം ജോലി ചെയ്യാന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് കൂടെ എടുത്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ആൻറ്റി എനിക്കാണെങ്കിൽ ചുക്കിൻ്റെ മറ്റേ കുറേ പരിപാടിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മറ്റേ കരിപ്പട്ടിയൊക്കെ ഇട്ടുള്ള വെള്ളം തന്നതാണ്. കാരണം എനിക്ക് തൊണ്ടയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറെ എന്തെന്ന് പറഞ്ഞാൽ വൈകിട്ട് എല്ലാവരും കൂടെ സിനിമയ്ക്ക് പോവാം ആനിവേഴ്സറി ആയിട്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ Amaran movie കാണാൻ വന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ഒരു അരമണിക്കൂർ മുന്നേ വന്നു. അപ്പോൾ നമ്മൾ എന്തോ ഒരു കോഫി എന്ന് വെച്ചാൽ എനിക്ക് തൊണ്ട ഒട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഹോട്ടായിട്ട് കുടിക്കണമെന്നുള്ളൊരു ടെൻഡൻസി ഇച്ചിരി കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ മേടിച്ചു. കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾക്ക് സിനിമ കാണാൻ വേണ്ടി പോകാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഫിലിം കാണാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഒരു സിനിമ കാണുന്ന ഒരു സ്ഥിരം പരിപാടി. ആക്ച്വലി ഒട്ട് അവിടെ പിന്നെ ആദ്യം നമ്മളങ്ങോട്ട് പടം തുടങ്ങുന്നതിന് ഫോട്ടോ ടൈമിങ് ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇരുട്ടത്ത്. പടത്തിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. ഓ, സത്യം പറഞ്ഞാൽ അടിപൊളി മൂവിയായിരുന്നു. നല്ല കിഡിലെ മൂവിയാണ്. ശിവകാർത്തികേയൻ വേറെ ലെവൽ, ലുക്ക് വൈസ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് എന്താ പറയുക, എനിക്ക് കണ്ണനൊക്കെ ആണെങ്കിൽ ഇവരുടെ ആദ്യത്തെ പട്ടാളം അല്ലാത്ത കുറച്ച് ലവ് സീനെല്ലാം കുറച്ച് ക്രിഞ്ചടിച്ചെങ്കിലും എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ശിവകാർത്തികേയൻ പറയാതിരിക്കാൻ വയ്യ, ലുക്കോ ലുക്ക് ലുക്കോ ലുക്കായിരുന്നു പുള്ളിക്കാരൻ. നമ്മൾ ഇന്റർവെല്ലിന് ആക്ച്വലി എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും എന്തോ ഐസ്ക്രീം ആയിരുന്നു. ഞാൻ വീണ്ടും കോഫി തന്നെ കേട്ടോ മേടിച്ചത്, കാരണം തൊണ്ട ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വീണ്ടും ഇപ്പോൾ പടമൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ തിരിച്ചു പോകാൻ പോവാ കേട്ടോ. ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മൾ അവിടെ തന്നെയുള്ള ഒരു ബേക്കറി കയറിയത്. അപ്പോൾ ഇവിടെ ആക്സിഡന്റലി എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട്, അവളുടെ പേര് മിത്ര എന്നാണ് കേട്ടോ. അപ്പോൾ അവളുടെ ബേക്കറി ആയിരുന്നു. ആക്ച്വലി എനിക്ക് അറിയത്തില്ലായിരുന്നു. നമ്മൾ വെറുതെ ആക്ച്വലി അമരൻ ഫിലിമൊക്കെ കണ്ട് കുറച്ച് ഇമോഷണലായി ഒരുമാതിരി ബാഡ് മൂഡായപ്പോൾ പുള്ളി ചേട്ടായി എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ബേക്കറി കയറി പപ്സൊക്കെ തിന്ന സങ്കടം അങ്ങ് മാറ്റാന്ന്. അങ്ങനെ കയറിയപ്പോൾ ഉണ്ടടാ എൻ്റെ ഫ്രണ്ട്, അങ്ങനെ അവളെ കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിങ്ങിണിയും കണ്ണനും ഒരു ബൈക്ക്, ഞാനും ചേട്ടായി ഒരു ബൈക്ക്. ഇവിടെ വന്നതിന് ശേഷം കാറ് സർവീസ് കൊടുത്തതിന് ശേഷം ഫുള്ള് നമ്മുടെ ഇങ്ങനെയാണ് പോക്ക്. ഇത് ലക്കിക്ക് വന്ന ആമസോൺ അവൻ്റെ ഒരു ബെഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പക്ഷെ ഇതിനകത്ത് ഇപ്പൊ കിടക്കുന്നേ ഇല്ല. ഈ ഇവന്റെ തലയണ എടുത്ത് കടിച്ച് എവിടെങ്കിലുമൊക്കെ കൊണ്ടിടുക, ഇതൊക്കെ തന്നെ പരിപാടി. എന്താന്ന് അറിഞ്ഞുകൂടാ. ബെഡിനോടൊരു താല്പര്യക്കുറവുണ്ട് പുള്ളിക്കാരൻ. സോഫയിലും ബെഡിലും നമ്മുടെ കൂടെ ബെഡിലൊക്കെ കിടക്കത്തുള്ളൂ. ഇവന്റെ ഈ ബെഡിനോട് ഒരു മൈൻഡും ഇല്ല, എന്താന്ന് അറിഞ്ഞൂടാ. ഞാനിവനെ ഇതിനകത്ത് കിടത്താൻ വേണ്ടിയിട്ട് ഓരോ ട്രൈ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേയൊക്കെ എല്ലാം എന്തൊക്കെയാണ് നടന്നതെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ, അല്ല ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.